Hamas നേതാക്കൾക്കെതിരെ ചുമത്തിയ ക്രിമിനൽ കുറ്റം അമേരിക്ക പരസ്യപ്പെടുത്തി. കൊല്ലപ്പെട്ട ഹമാസ് മുൻ തലവൻ ismail haniyeh, നിലവിലെ മേധാവി yahya sinwar ഉൾപ്പെടെയുള്ളവർക്കെതിരെയാണ് കുറ്റം ചുമത്തിയത്. ഗാസ സമാധാന ശ്രമങ്ങൾക്ക് മധ്യസ്ഥത വഹിക്കുന്ന അമേരിക്കയെ ഇനി എങ്ങനെ വിശ്വസിക്കുമെന്ന ചോദ്യം ഉയരുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് അമേരിക്കൻ നീതിന്യായ വകുപ്പ് ഹമാസ് നേതാക്കൾക്കെതിരെ ക്രിമിനൽ നടപടികൾ ആരംഭിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിൽ തന്നെ ക്രിമിനൽ കുറ്റം ചുമത്തിയിരുന്നു. എന്നാൽ ഇത്രയും കാലം വിവരങ്ങൾ സീൽ ചെയ്തു വെച്ചു. ഇതാണിപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ആറ് ഹമാസ് നേതാക്കൾക്കെതിരെയാണ് ക്രിമിനൽ കുറ്റം ചുമത്തിയത്. ഇതിൽ മൂന്ന് പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു. ജൂലൈയിൽ ടെഹ്റാനിൽ കൊല്ലപ്പെട്ട ഹമാസ് മുൻ രാഷ്ട്രീയകാര്യ മേധാവി ismail haniyeh, ഗാസയിൽ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട സൈനിക വിഭാഗം മേധാവി മുഹമ്മദ് ദെയ്ഫ്, മാർച്ചിൽ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മർവാൻ ഇസ എന്നിവരാണ് ഇത്. ഹമാസിന്റെ പുതിയ തലവൻ yahya sinwar, Khaled Meshal, Ali Baraka എന്നിവരാണ് കുറ്റം ചുമത്തപ്പെട്ട മറ്റു നേതാക്കൾ. ഇതിൽ സിൻവാർ മാത്രമാണ് ഗാസയിലുള്ളത്. മെഷാൽ ദോഹയിലും അലി ബരാക്ക ലബനനിലുമാണ്. ഇവർ ആറുപേരും ഇറാന്റെ സഹായത്തോടെ ഹിസ്ബുള്ളയുടെ പിന്തുണയോടെ ഇസ്രയേലിനെ തകർക്കാൻ ശ്രമിച്ചെന്നാണ് പ്രധാന ആരോപണം. തീവ്രവാദ കുറ്റം, അമേരിക്കൻ പൗരന്മാരെ കൊല്ലാൻ ഗൂഢാലോചന നടത്തി തുടങ്ങിയ ഏഴ് കുറ്റങ്ങളാണ് ചുമത്തിയത്. കുറ്റപത്രത്തിൽ ഹമാസിന്റെ സൈനിക നടപടിയെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. ഹമാസിന്റെ രണ്ടായിരത്തോളം സായുധധാരികൾ ദക്ഷിണ ഇസ്രയേലിലെ നഗരങ്ങളിൽ കടന്നുകയറി കൂട്ടക്കുരുതി നടത്തുകയായിരുന്നു. സ്ത്രീകൾക്കെതിരെ ലൈംഗികാതിക്രമം നടത്തി. ഹമാസ് നടത്തിയ ഏറ്റവും വലിയ ആക്രമണമെന്നും അമേരിക്ക. പശ്ചിമേഷ്യയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധിക്ക് തുടക്കം കുറിച്ച സംഭവമായിരുന്നു ഒക്ടോബർ ഏഴിലെ ആക്രമണം. ഇസ്രയേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറോളം പേർക്ക് ജീവൻ നഷ്ടമായി. ഇതിൽ നാൽപ്പത്തിമൂന്ന് പേർ അമേരിക്കൻ പൗരന്മാരാണ്. ഇരുന്നൂറോളം പേർ ബന്ദികളാക്കപ്പെട്ടു. ഇവരെ മോചിപ്പിക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല. ഇതിൽ ചിലരുടെ മൃതദേഹങ്ങളാണ് പിന്നീട് കിട്ടിയത്. ഹമാസ് ആക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേൽ ഇപ്പോഴും ഗാസയിലും സമീപ പ്രദേശങ്ങളിലും ആക്രമണം തുടരുകയാണ്. ഇതിൽ മരിച്ച പലസ്തീനികളുടെ എണ്ണം നാൽപ്പതിനായിരം കടന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ തുടരുകയാണ്. ഉടൻ സമാധാന കരാറിലെത്താൻ സാധിക്കുമെന്നാണ് അമേരിക്കയുടെ വാദം. ഇതിനായി ഖത്തറും ഈജിപ്തുമായി ചേർന്ന് പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഇതിനിടെയാണ് അമേരിക്ക ഹമാസ് നേതാക്കൾക്കെതിരായ നടപടി പരസ്യപ്പെടുത്തിയത്. ഹമാസിനെതിരെ തിരിയുമ്പോഴും ഇസ്രയേലിനെ തലോടുകയാണ് അമേരിക്ക എന്ന ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. ഹനിയയുടെ കൊലപാതകത്തിന്റെയും തുടർ സംഭവങ്ങളുടെയും പശ്ചാത്തലത്തിൽ വിവരങ്ങൾ ഇനി രഹസ്യമാക്കി വയ്ക്കേണ്ടതില്ല എന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ ഈ നടപടി സമാധാന ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നാണ് ആശങ്ക. രണ്ടു പക്ഷങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഒരു പക്ഷത്തിനെതിരെ മാത്രം കുറ്റം ചുമത്തിയതോടെ വെടിനിർത്തലിന് ശ്രമിക്കുന്ന അമേരിക്കയുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.